ഇന്ത്യ america വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണ്. ലോകമുറ്റുനോക്കിയ ആ കരാർ ഇപ്പോഴിതാ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ പൗരന്മാരും അമേരിക്കൻ ജനതയും ഒന്നടങ്കം ആഗ്രഹിച്ച കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വമ്പൻ ശക്തിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. മറ്റേതൊരു ഘട്ടത്തിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയിലേക്ക് പോകാനിരുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഒരു സംയമനത്തിലൂടെ കൃത്യമായ നീക്കത്തിലൂടെ മോദി ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. കരാറിൽ ഒപ്പുവെച്ചത് സംബന്ധിച്ച സംയുക്ത പ്രസ്താവന ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്കുമേൽ america ചുമത്തിയിരുന്ന അധിക തീരുവ ഒഴിവാക്കി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് america യിൽ പരമാവധി നികുതി പതിനെട്ട് ശതമാനമാക്കിയാണ് കുറച്ചത്. america യിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഒഴിവാക്കും. america യിൽ നിന്നുള്ള ധാന്യങ്ങളും പഴങ്ങളും ഉൾപ്പെടെ കാർഷിക വിഭവങ്ങൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നതിനും നികുതി ഇളവുണ്ടാകും. അഞ്ചു വർഷത്തിനുള്ളിൽ അൻപതിനായിരം കോടി ഡോളറിന്റെ സാധനങ്ങൾ america ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യും. കാർഷിക ക്ഷീര മേഖലകളിൽ നിയന്ത്രിത ഇളവാണ് വരുത്തിയിരിക്കുന്നത്. ചില അമേരിക്കൻ വിളകൾക്ക് തീരുവ കുറയ്ക്കും. മണിച്ചോളം, സോയാബീൻ, എണ്ണ, പിസ്ത, കശുവണ്ടി, ബദാം, പഴങ്ങൾ എന്നിവയ്ക്ക് ഇന്ത്യ തീരുവ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. ഇന്ത്യൻ അരി ഇറക്കുമതിക്ക് മുൻഗണന നൽകുമെന്ന് യു എസ് സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അതേസമയം കരാർ ഇന്ത്യയുടെ ക്ഷീരമേഖലയ്ക്ക് സംരക്ഷണമുണ്ടാകും. ഓറഞ്ച്, പ്ലം, മുന്തിരി, നാരങ്ങ, വാഴപ്പഴം എന്നിവയ്ക്ക് ഇന്ത്യ നികുതി ഇളവ് നൽകില്ല. തേയിലയ്ക്കും ഇന്ത്യ തീരുവ കുറയ്ക്കില്ല. മാങ്ങ ഇറക്കുമതിയും നിയന്ത്രണം തുടരും. ഇന്ത്യൻ മസാലകൾക്കും ഉള്ളിക്കും ഉരുളക്കിഴങ്ങിനും പൂർണ്ണ സംരക്ഷണം ഉണ്ടാകും. ഇവ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണം തുടരും. അമേരിക്കൻ മദ്യത്തിന് ഇന്ത്യ തീരുവ കുറയ്ക്കുമെന്നും പ്രസ്താവനയിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് റബ്ബർ, പ്ലാസ്റ്റിക് തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ തുകൽ, ചെരുപ്പ്, മരുന്നുകൾ, വിമാന ഭാഗങ്ങൾ, വാഹന സ്പെയർ പാർട്സ് തുടങ്ങിയവ america യിലേക്ക് കയറ്റി അയക്കുന്നതിലും ഇളവുണ്ടാകും. ഇന്ത്യയും america യും കരാറിലെത്തിയതും ഇന്ത്യക്കുള്ള നികുതി പതിനെട്ട് ശതമാനമാക്കി കുറച്ചെന്നും നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും കരാറ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. അതേസമയം ഇരു രാജ്യങ്ങളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ റഷ്യൻ എണ്ണയെക്കുറിച്ച് പരാമർശമേയില്ല. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യമടക്കം പരാമർശിച്ചിട്ടില്ല. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. അതേസമയം iran ഉമേൽ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ച് യു എസ് രംഗത്ത്. ഇന്നലെ ഒമാനിൽ നടന്ന പരോക്ഷ ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഈ നിർണായക നടപടി. iran ന്റെ എണ്ണ കയറ്റുമതി തടയുന്നതിനായി പതിനാല് കപ്പലുകളെയാണ് ഇതിലൂടെ യു എസ് ലക്ഷ്യമിടുന്നത്.
സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടോമി പിഗോട്ട് പറയുന്നതനുസരിച്ച് iran തങ്ങളുടെ എണ്ണ വരുമാനം ലോകമെമ്പാടും അസ്ഥിരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്കും രാജ്യത്തിനകത്ത് അടിച്ചമർത്തൽ വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു എന്നാണ് ആക്ഷേപം. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പരമാ പരമാവധി സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ അനധികൃത എണ്ണ പെട്രോ പെട്രോ കെമിക്കൽ കയറ്റുമതി കുറയ്ക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് പിഗോട്ട് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇതോടെ ചർച്ചയുടെ ഫലങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. യു എസ് ഇറാനുമേൽ കൂടുതൽ സമ്മർദ്ദം ഏർപ്പെടുത്തുമ്പോൾ എന്താവും അവരുടെ മറുപടി എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇറാനിയൻ എണ്ണ കടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന പതിനാല് കപ്പലുകളെയാണ് ഉപരോധത്തിലൂടെ യു എസ് ലക്ഷ്യമിടുന്നത്. തുർക്കി, ഇന്ത്യ, യു എ ഇ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകളാണ് ഇവയിലേറെയും. ഇവയുമായുള്ള എല്ലാ ഇടപെടലുകളും തടയാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവിട്ടു. പതിനഞ്ച് സ്ഥാപനങ്ങൾക്കും രണ്ട് വ്യക്തികൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലം മുതൽ മറ്റ് രാജ്യങ്ങൾ ഇറാനിയൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ പ്രേരിപ്പിക്കുന്നതിന്റെ ഭാഗമായി america ഉപരോധങ്ങൾ ഏർപ്പെടുത്തി വരികയാണ്. ഇത് അവരുടെ പരമാവധി സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ സമയമാണ് നിർണായകം. പ്രത്യേകിച്ച് ഒമാനിൽ ചർച്ചകൾ നടന്ന ശേഷം ഒമാനിൽ iran വിദേശകാര്യമന്ത്രി ട്രംപിന്റെ ഉന്നത ദൂതന്മാരുമായി ആണവ പദ്ധതിയെക്കുറിച്ച് പരോക്ഷ ചർച്ചകൾ നടത്തിയിരുന്നു. മൊത്തത്തിൽ അനുകൂലമായ ഒരന്തരീക്ഷമാ ആയിരുന്നു കൂടിക്കാഴ്ചയിലെന്ന് iran വിദേശകാര്യമന്ത്രി പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ അതിന് വിപരീതമായാണ് യു എസ് ഉപരോധം കൂടുതൽ ശക്തിയോടെ ഇറാൻമേൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധങ്ങളെ ഭരണകൂടം അടിച്ചമർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒമാനിൽ ചർച്ചകൾ നടന്നത്. ട്രംപ് ഇറാനെതിരെ സൈനിക നടപടിക്ക് ഭീഷണി മുഴക്കുകയും സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് ഇരു രാജ്യങ്ങളും തമ്മിലെ ഭിന്നത രൂക്ഷമാവുകയും ചെയ്തിരുന്നു. ഉപരോധത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഏതാണ് എന്ന ചോദ്യം ഉയരുമ്പോൾ ഇറാന്റെ എണ്ണ കയറ്റുമതി തടയുന്നതിനായി america പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ ഉപരോധങ്ങളുടെ പട്ടികയിൽ ഒരു ഇന്ത്യൻ പൗരനും ഇന്ത്യയിൽ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനവും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കമ്പനിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ നവംബർ വരെ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഇറാനിയൻ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കടത്തിയ ഇന്ത്യ ആസ്ഥാനമായുള്ള എലിവേറ്റ് മറൈൻ മാനേജ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിനും കമ്പനിയുടെ ഡയറക്ടർ ആകാശ് ആനന്ദ് ഷിൻഡേക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതായാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറയുന്നത്. ഏതായാലും america യെ സംബന്ധിച്ച് വമ്പൻ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഓരോ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ അത് പല തലത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് യുദ്ധം, മറിടത്ത് ഈ പറയുന്ന പോലെ തീരുവയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. എന്തായാലും ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്ക് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്.